വാദ്യകലയിൽ വിശേഷ ബഹുമാനമർഹിക്കുന്ന നിരവധി കലാകാരന്മാർ കേരളത്തിലുണ്ട്, ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ചെണ്ട എന്ന ഒറ്റ വാദ്യോപകരണം വഴി ലോക പ്രശസ്തനായ ഏക കലാകാരൻ ശ്രീ MattannoorSankarankutty മാത്രമാണ്. തൻ്റെ കലയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട ആ മഹാനായ കലാകാരനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ബഹുമാനപൂർവ്വം, സ്നേഹപൂർവ്വം, ആദരപൂർവ്വം ഞാൻ അദ്ദേഹത്തെ സമാഗമത്തിൻ്റെ ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. ചെണ്ട വായിക്കുന്ന വിദ്വാൻമാർ നമ്മൾ ഒരുപാട് കേരളത്തിൽ നമുക്ക് വളരെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് പേരും മുമ്പേ തന്നെ ഉണ്ട്. പക്ഷേ താങ്കൾ ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷമാണ് ഇതിന് ഇത്രയും ഒരു ലോക പ്രശസ്തി കിട്ടിയതെന്ന് തോന്നുന്നു. അതായത് വിദേശങ്ങളിലൊക്കെ നിരവധി തവണ പോവുകയും ഈ ചെണ്ട എന്ന് പറയുന്ന വാദ്യോപകരണത്തെ അന്യനാട്ടിലുള്ള പല നാട്ടിലുള്ള ആളുകൾക്കും ഇത്രയധികം സുപരിചിതമാക്കിയതും ശങ്കരേട്ടനാണ്. അപ്പോൾ എങ്ങനെയാണ് അതിന് അത്രയും ഒരു പോപ്പുലാരിറ്റി കൊടുക്കാൻ സാധിച്ചത്?
ഇത്രയും വലിയൊരു ശബ്ദമുള്ള ഒരു ഉപകരണം അത് ഓരോ സ്ഥലത്തും ആവശ്യമായി ആ എത്ര ശബ്ദത്തിലത് വേണം എന്ന് നമ്മൾ ആദ്യം അത് കാണണം.
അതിൻ്റെ ക്രമീകരണം അല്ലേ?
ഒരു ഹോൾ ആ ശബ്ദത്തിൻ്റെ ക്രമീകരണം അത് നമ്മൾ സ്വയം ചെയ്യേണ്ടതാണ്.
ക്രമീകരണം
ഇപ്പോൾ ഡം അതിനെത്ര ഫോഴ്സ് വേണം ഒരു ഹോളിൽ കൊട്ടുമ്പോൾ ഇതേ ശബ്ദം വരണമെങ്കിൽ അവിടുത്തെ ആ അനുഭവം ഉണ്ടാക്കാൻ എത്ര ഫോഴ്സിൽ വേണം, അതിനെപ്പറ്റി ഒരു നമ്മൾ അറിയാണ്ടുള്ള ഇല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ചിന്ത നമ്മൾ ആദ്യം ചെയ്യണം. അപ്പോൾ മറ്റുള്ളവരുടെ കേൾക്കുന്നവരുടെ കാതിൽ അരോചകമല്ലാത്ത ശബ്ദം കൊടുക്കാനുള്ളൊരു മനസ്സാണ് സാധാരണ ചെണ്ടക്കാർക്ക് ഉണ്ടാവേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് കാതടപ്പിക്കുന്ന ശബ്ദോപകരണമല്ല, നമുക്ക് ആസ്വദിക്കാവുന്ന ഒരു ഉപകരണമായിരുന്നൊരു തോന്നലുണ്ടാക്കിയെടുക്കുക.
അതെ, സ്വതവേ തോന്നൽ ഈ പറഞ്ഞതാണ്. ഈ അതെ ചെണ്ട അയ്യോ അത്
കാതടപ്പിക്കുന്ന ആ ആ ഇപ്പോൾ ചെണ്ട കൊട്ടി അറിയിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയല്ലേ പറയാം.
അതെ അതെ. അപ്പോൾ അതിനെ വേണ്ട മാതിരി ഓഡിയൻസിൻ്റെ മനഃശാസ്ത്രം മനസ്സിലാക്കി അവരുടെ കാതിന് ഇപ്പോൾ നമ്മൾ വെടിക്കെട്ടുകളൊക്കെ ഉണ്ടല്ലോ, സാധാരണ പൂരങ്ങൾക്കുള്ള മേളങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ധാരാളം ഉള്ളതാണ്. അത് ചെറുതായി ക്രമേണ ക്രമേണ വലുതാവുകയാണ് ചെയ്യുന്നത്. അതേമാതിരി നമ്മൾ ചെന്ന ഉടനെ അമർന്നു കൊട്ടിയാൽ ആർക്കായാലും അത് ചെവിയിൽ താങ്ങാൻ പറ്റാത്തൊരു ശബ്ദമായിട്ട് വരും. നേരെ മറിച്ച് അവർ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് നമ്മളിപ്പോൾ ഒരു തായമ്പ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചെയ്യുമ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ, ഇപ്പോൾ സിംഗിൾ തായമ്പ വെച്ച് ഒരു ഒന്നര മണിക്കൂർ ചെയ്ത് ഈ ഒന്നര മണിക്കൂർ ആ ക്ലൈമാക്സിൽ വരുമ്പോൾ മാത്രമേ ഇതിൻ്റെ ശരിയായ വോള്യം വരുള്ളൂ, വരാൻ പാടുള്ളൂ.
പാടുള്ളൂ.
അപ്പം എന്താ വെച്ചാൽ ഈ കാതിലേക്ക് ആ ശബ്ദം കേൾക്കാനുള്ളൊരവസ്ഥ നമ്മൾ ആദ്യം ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. അതിങ്ങനെ ക്രമേണ ക്രമേണ വർദ്ധിപ്പിച്ച് വന്നാൽ ഈ ശബ്ദം ഒരു അരോച പോലെ ഒരു സുഖമായിട്ടാണ് തോന്നുക എൻ്റെ ഒരു തോന്നൽ. ഞാൻ ചെയ്യുന്ന സ്ഥലത്ത് പലപ്പോഴും അത്തരം ശ്രമങ്ങളാണ് ചെയ്യുന്നത്.
അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഈ വിദേശങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ പുറത്തുള്ള ഇന്ത്യക്കാരാണോ ഇത് കൂടുതൽ ആസ്വദിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ വിദേശികൾ തന്നെയാണ്
സാധാരണ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ
ആ
ഇന്ത്യയിൽ പ്രത്യേകിച്ചും കേരളത്തിൻ്റെ തനിമയാർന്ന ഉപകരണമാണ് ചെണ്ട എന്ന് പറയുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ, കേരളക്കാർ വെളിയിൽ പോയി കഴിഞ്ഞാൽ അവർക്കിത് ചെണ്ട എന്ന് പറഞ്ഞാൽ അവിടുന്ന് അന്വേഷിക്കുമ്പോൾ ഉത്തരം പറയേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അവരും വരും. സാധാരണ ഇവിടുന്ന് വരാത്ത കേരളീയരായാലും ഇന്ത്യക്കാരായാലും അവിടുന്നായാലും അവരും കൂടി ആസ്വാദകരായിട്ട് എത്തുന്നുണ്ട്. പക്ഷേ കൂടുതലും ഞാൻ പോയ അരങ്ങുകളിലെല്ലാം വിദേശികളാണ് ഉണ്ടായിരുന്നത്. അതിന് കാരണം അവരായിട്ട് ഏർപ്പാട് ചെയ്യുന്ന അത്തരം പരിപാടികൾക്കാണ് എനിക്ക് കൂടുതലും പോകാൻ പറ്റിയിട്ടുള്ളത്.
ക്ഷണം കിട്ടുന്നത്? എന്താണ് ഇങ്ങനെ ഈ ചെണ്ട പഠിക്കണമെന്ന് തോന്നാൻ, അല്ലെങ്കിൽ ഈ ഒരു വാദ്യോപകരണത്തോട് ഇങ്ങനെ ഒരു ഇഷ്ടം വരാൻ എന്തായിരുന്നു കാരണം? ചെറുപ്പത്തിൽ
അതൊരു ഇപ്പം അത് പറയാൻ പാടില്ലെങ്കിൽ ജന്മന ഒരു മാരാർ കുടുംബത്തിലാണ് ജനിച്ചത്. കേരളത്തിലെ മാരാർ പഴയ സമ്പ്രദായം അനുസരിച്ച് മാരാർക്ക് ചെണ്ട കൊട്ടാണ് വിധി ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ക്ഷേത്രങ്ങൾ, എല്ലാ ക്ഷേത്രങ്ങളിലും അവിടുത്തെ സ്ഥിരം വാദ്യക്കാരായിട്ട് നിൽക്കുന്നത് ഈ മാരാർ ഫാമിലിയിലാണ്. ഇപ്പോൾ അതിലൊക്കെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്.
കുടുംബത്തിൽപ്പെട്ട വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പോൾ
ഇത് കേട്ടാണ് ജനി വളരുന്നത് തന്നെ അല്ലേ? ജനിച്ചത് തന്നെ ഒരു പക്ഷേ ചെണ്ടമേളം കേട്ട്.
കേൾക്കുന്നതേ ചെണ്ട ശബ്ദം.
ഇങ്ങനൊരു വ്യതിയാനങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ ഒരു തോന്നൽ ആര് പറഞ്ഞു തന്നെ, അല്ലെങ്കിൽ ശങ്കരേട്ടൻ തന്നെ അത് ഇല്ല.
അത് അതാരും പറഞ്ഞു തന്നിട്ടില്ല. അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് എന്നിൽ വന്നു ചേർന്നൊരു കാര്യം. ആദ്യം കുട്ടി എട്ടാമത്തെ വയസ്സിൽ എൻ്റെ തായമ്പക അരങ്ങേറ്റം കഴിഞ്ഞതാണ്.
ആ ശരി.
അപ്പോൾ ഒരു ഒരു അഞ്ച് വയസ്സ് മുതലേ ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അച്ഛനാണ് ആദ്യത്തെ ഗുരു.
അപ്പോൾ ഈ ചെണ്ട എന്ത് ചെയ്യും? താഴെ വെച്ചിട്ട് കൂട്ടി പഠിക്കണം, അല്ലാണ്ട് അത്
അല്ല, ചെണ്ട കൊട്ട് പഠിക്കുന്നത് ആദ്യം കരിങ്കല്ലിൽ ഈ പുളിയുടെ പുളിമുട്ടി എന്നാണ് അതിൻ്റെ പേര്, അത് വെച്ചിട്ട് കൊട്ടിയിട്ടാണ് ആദ്യം ശീലിക്കുന്നത്.
ആ
പിന്നെ ഈ ചെണ്ടക്ക് രണ്ട് ഭാഗങ്ങൾ, സാധാരണ ഇപ്പം നമ്മളെല്ലാവരും കേൾക്കുന്ന ശബ്ദം കേൾക്കുന്ന ആ ഭാഗത്തിന് ഇടന്തലാന്നും മറ്റതിന് വലന്തലാന്നാണ് പേര്. ഈ കല്ലിൽ കുറച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചെണ്ടയുടെ വലന്തല മേലാണ് പ്രാക്ടീസ്.
അത് അതെ, കൊട്ടിപ്പഠിക്കുന്നത്.
കൊട്ടി പഠിക്കുന്നു.
അതെന്താ കാരണം വെച്ചാൽ വലന്തലയുടെ തോല് അത് അധികം ടെമ്പറില്ലാത്തതായിരിക്കും, വലിച്ച് മുറുക്കില്ല. ആ തോലിൽ കൈ മറിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ല പാടാണ്.
ഓഹോ,
അതിൽ കൃത്യമായിട്ട് പ്രാക്ടീസ് വന്നു കഴിഞ്ഞാൽ ഇടംതലയിൽ കൊട്ടുമ്പോൾ നമ്മൾ ഇതിൽ ഒന്ന് ചെയ്യാൻ പറ്റുക, അതിൽ രണ്ട് ചെയ്യാം.
രണ്ട് ചെയ്യാം. അംബാസഡർ ഓടിച്ച് പഠിച്ചാൽ ബാക്കി ഏത് കാറും ഈസി ആയിട്ട് ഓടിക്കാമെന്ന് പറയുന്ന പോലെ.
പവർ സ്റ്റിയറിംഗും കൂടിയൊക്കെയാണ്.
അതെ അതെ എന്ന് പോലെയാണ്. ആ അല്ല, അപ്പം ഞാൻ ചോദിച്ചത് സെക്രട്ടറി, അഞ്ച് വയസ്സിലൊക്കെ ഇത്രയും വലിയ വാദ്യോപകരണം എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
അതെ. പിന്നെ അതൊരു
അത് പൊക്കാനൊക്കെ പറ്റുമോ?
ഇല്ല, അന്ന് വെ നിലത്ത് വെച്ചിട്ടാണ് കൊട്ടുക, ഇല്ലെങ്കിൽ വല്ല സ്റ്റൂളിലോ മറ്റോ വെച്ചിട്ട് അങ്ങനെയാണ് കൊട്ടിയിരുന്നത്.
താഴെ വെച്ചിട്ടൊക്കെ വെച്ചിട്ടൊക്കെ തന്നെ ചെയ്യും.
പിന്നെ നമുക്ക് സത്യത്തിൽ ഈ അരങ്ങേറ്റം കഴിഞ്ഞ സമയത്തും ഞാൻ ഈ ചെണ്ടക്കാരനാവണമെന്നോ അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല, അങ്ങനെ ഒരു ഒരു മോഹവുമില്ല, ഉണ്ടായിരുന്നില്ല.
ഇല്ല.
പക്ഷെ എൻ്റെ മോഹം കണ്ടറിഞ്ഞത് അച്ഛനാണ്. ഒരു ഒരു അഞ്ച് വയസ്സ് ഒരു ആറ് വയസ്സായി കഴിഞ്ഞാൽ ഈ അമ്പല ജോലി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ അമ്പലത്തിൽ കുറേശ്ശെ കുറേശ്ശെ അമ്മ എടുത്തിട്ട് പോലും കൊണ്ടാക്കും അമ്പലത്തിൽ.
ആ ശരി.
കാരണം മാരാരായ ഒരാളവിടെ ഇരുന്നിട്ട് അത് ചെയ്താൽ മതി എന്നാണ്, അപ്പോൾ തന്നെ എല്ലാം വന്നു ചേരുന്നതാണ് ഒരു വിശ്വാസം.
ഓ ഹോ ഹോ, വിശ്വാസം. ആ
അപ്പോഴച്ഛനാണ് എൻ്റെ ഒരു ഒരു ലൈൻ അതാണെന്ന് അച്ഛൻ മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ എന്നോട് ചോദിക്കുകയും ചെയ്തു, പന്ത്രണ്ട് വയസ്സായപ്പോൾ ഇങ്ങനെ ഇന്നൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർത്തതാണ്.
പഠിക്കണമെന്ന്.
ഓ,
അതെവിടെയായിരുന്നു?
അത് പാലക്കാട് ജില്ലയിൽ പേരൂർ ഗാന്ധി സേവാ സദനം.
ആ ശരി.
അവിടെ കഥകളിയാണ് മെയിനായിട്ടുള്ള വിഷയം. അപ്പോൾ കഥകളി ചെണ്ട അത് നാല് വർഷത്തെ കോഴ്സാണ്.